രണ്ടായിരത്തി എട്ട് മുതലുള്ള I P എല്ലിന്റെ ചരിത്രത്തിൽ മൂന്നേ മൂന്ന് കൊൽക്കത്ത താരങ്ങളെ സെഞ്ചുറി നേടിയിട്ടുള്ളൂ. രണ്ടായിരത്തി എട്ടിലെ I P എല്ലിന്റെ ഉദ്ഘാടന സീസണിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ കൊൽക്കത്ത താരം ബ്രണ്ടൻ മക്കല്ലം നേടിയ ആദ്യ സെഞ്ചുറി I P എല്ലിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സെഞ്ചുറി ആയിരുന്നു. അതിനുശേഷം പിന്നീടുള്ള പതിനഞ്ച് സീസണുകളിൽ ഒന്നിൽ പോലും ഒരു കൊൽക്കത്ത താരവും മൂന്നക്കം തൊട്ടില്ല. ആ ഒരു പരാതി കൊൽക്കത്ത തീർക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. മുംബൈ ഇന്ത്യൻസിനെതിരെ അവരുടെ ഹോം സ്റ്റേഡിയമായ വാങ്കഡെ സ്റ്റേഡിയത്തിൽ അൻപത്തിയൊന്ന് പന്തിൽ നൂറ്റിനാല് റൺസ് കണ്ടെത്തിയ വെങ്കിടേഷ് അയ്യർ കൊൽക്കത്തയുടെ സെഞ്ചുറി ക്ഷാമത്തിന് അവസാനമിട്ടു. എന്നാൽ അപ്പോഴും തങ്ങളുടെ ഹോം സ്റ്റേഡിയമായ ഈഡൻ ഗാർഡൻസിൽ ഒരു കൊൽക്കത്ത താരത്തിന്റെ സെഞ്ചുറി ആരാധകരുടെ സ്വപ്നം മാത്രമായിരുന്നു. ആ ഒരു സ്വപ്നം പൂവണിയിക്കാൻ സുനിൽ നരൈൻ എന്ന വെസ്റ്റ് ഇൻഡീസുകാരൻ തന്നെ വേണ്ടി വന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സുനിൽ നരൈൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഭാഗമാകുന്നത്. തന്റെ I P L അരങ്ങേറ്റ സീസണിൽ പതിനഞ്ച് മത്സരങ്ങളിൽ ഒൻപത് റൺസാണ് സുനിൽ നരൈന് നേടാനായത്. എന്നാൽ ആ സീസണിൽ പതിനാറ് മത്സരങ്ങളിൽ നിന്നായി ഇരുപത്തിയഞ്ച് വിക്കറ്റുകൾ വീഴ്ത്തിയ ഡൽഹി താരം മോണി മോർക്കലിന് പിന്നിൽ പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിനാല് വിക്കറ്റുമായി സുനിൽ നരൈൻ കൊൽക്കത്ത ബോളിംഗിന്റെ നെടും തൂണായി. രണ്ടായിരത്തി പന്ത്രണ്ട് സീസണിലാണ് കൊൽക്കത്ത ആദ്യമായി I P എല്ലിലെ ചാമ്പ്യന്മാരാകുന്നത്. ടൂർണമെന്റ് ഫേവറേറ്റുകളായ ചെന്നൈ സൂപ്പർ കിങ്സിനെ അട്ടിമറിച്ച് കൊൽക്കത്ത I P L cup ഉയർത്തുമ്പോൾ പ്ലെയർ ഓഫ് the ടൂർണമെന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് സുനിൽ നരൈൻ തന്നെയായിരുന്നു. തൊട്ടടുത്ത രണ്ട് സീസണുകളിലും ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ കൊൽക്കത്ത ബൗളർ നരൈൻ തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് കൊൽക്കത്ത നരൈനെ ഓപ്പണറായി പരീക്ഷിക്കുന്നത്. വിക്കറ്റുകൾ ആദ്യം, റൺസ് പിന്നീട് എന്നൊരു മനോഭാവം കൊൽക്കത്തയെ വളരെയധികം ബാധിച്ചിരുന്ന ഒരു സമയത്തായിരുന്നു ഈ പരീക്ഷണം. ആ സീസണിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസുമായി മികച്ച പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. പത്ത് സിക്സറുകളും മുപ്പത്തിനാല് ഫോറും ആ സീസണിൽ കണ്ടെത്തിയ നരേൻ കൊൽക്കത്തക്ക് പുതിയൊരു ഉണർവ് നൽകി. രണ്ടായിരത്തി പതിനെട്ട് സീസണിൽ മുന്നൂറ്റി അൻപത്തിയേഴ് റൺസുമായി കൊൽക്കത്തയ്ക്ക് വേണ്ടി ആ സീസണിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന മൂന്നാമത്തെ താരമായി സുനിൽ നരേൻ. എന്നാൽ പിന്നീടുള്ള I P L സീസണുകളിൽ ഓപ്പണറായി ഇറങ്ങിയിട്ടും വലിയ രീതിയിലുള്ള ഒരു നേട്ടം ടീമിനായി ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് I P L നരേനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും സുവർണ കാലഘട്ടമാണ്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നായി നാനൂറ്റി അറുപത്തിയൊന്ന് റൺസ്, അതും നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റ് ആറ് ആറ് എന്ന സ്ട്രൈക്ക് റേറ്റിൽ. വിരാട് കോഹ്ലിക്കും ഋതുരാജ് ഗെയ്ക്വാദിനും പിന്നിൽ സീസണിലെ റൺവേട്ടക്കാരുടെ പട്ടികയിൽ മൂന്നാമത് തന്നെയുണ്ട് കൊൽക്കത്തയുടെ ഈ ഇടൻകൈയൻ താരം. ഈ സീസണിൽ കൊൽക്കത്തയുടെ തേരോട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവരുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് തന്നെയാണ്. ഫിൽ സാൾട്ടും ഒപ്പം സുനിൽ നരേനും ചേരുമ്പോൾ ടൂർണമെന്റിലെ ഏതൊരു ഓപ്പണിംഗ് കൂട്ടുകെട്ടിനേക്കാളും അപകടകാരികളായി അവർ മാറുന്നു. ഓറഞ്ച് ക്യാപ്പിനായുള്ള പോരാട്ടത്തിൽ മൂന്നാം സ്ഥാനത്ത് തുടരുമ്പോഴും ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ബോളർമാരുടെ പട്ടികയിൽ ആദ്യ പത്തിൽ തന്നെയുണ്ട് ഈ വെസ്റ്റ് ഇൻഡീസുകാരൻ. പതിനൊന്ന് മത്സരങ്ങളിൽ പതിനാല് വിക്കറ്റുകളാണ് നരേൻ സ്വന്തമാക്കിയത്. നിലവിൽ പതിനൊന്ന് മത്സരങ്ങളിൽ എട്ട് വിജയവുമായി ടൂർണമെന്റിന്റെ പോയിന്റ് ടേബിളിൽ ഒന്നാമതാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ഈ സീസണിൽ ഏറ്റവും മികച്ച ടീമുകളിലൊന്നായി കൊൽക്കത്ത അജയ്യരായി മുന്നേറുമ്പോൾ കൊൽക്കത്തയുടെ നെടും തൂണായി സുനിൽ ഫിലിപ്പ് നരൈൻ എന്ന മുപ്പത്തിയഞ്ച് വയസ്സുകാരൻ നിറഞ്ഞു നിൽക്കുന്നു. അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിന്റെ ഏറ്റവും മികച്ച താരവും നരൈൻ തന്നെയാണെന്നുള്ളതിൽ സംശയമേയില്ല.